തിരക്കേറിയ ഒരു ബേക്കറിയിൽ താമസിച്ചിരുന്ന ഒരു ഓറഞ്ച് പൂച്ചയായിരുന്നു മിലോ. എപ്പോഴും ജനാലയ്ക്കരികിൽ ഇരുന്നു ആളുകളെ നോക്കി വാലാട്ടിക്കൊണ്ടിരുന്നതിനാൽ അയൽപ്പക്കത്തുള്ള എല്ലാവർക്കും അവനെ അറിയാമായിരുന്നു. പുതിയ ബ്രെഡിന്റെയും കേക്കുകളുടെയും ഗന്ധം അവന് വളരെ ഇഷ്ടമായിരുന്നു. ഒരു മഴയുള്ള വൈകുന്നേരം മിലോ ബേക്കറി വാതിലിനു പുറത്ത് ഒരു ചെറിയ കരച്ചിൽ കേട്ടു. കൗതുകത്തോടെ അയാൾ അടുത്തേക്ക് നീങ്ങി. വിറക്കുകയും വിശക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ കറുപ്പും വെളുപ്പും നിറമുള്ള പൂച്ചക്കുട്ടിയെ കണ്ടു. അകത്തേക്ക് വരൂ, മിലോ സൗമ്യമായി മൂളി. അവൻ കുഞ്ഞൻ പൂച്ചക്കുട്ടിയെ ബേക്കറിയുടെ ചൂടുള്ള മൂലയിലേക്ക് കൊണ്ടുപോയി. അവിടെ മഫിനുകളുടെയും തേനിന്റെയും മണം ഉണ്ടായിരുന്നു. പേരില്ലാത്ത പൂച്ചക്കുട്ടി മിലോയുടെ അരികിൽ ചുരുണ്ടുകൂടി. മിലോ തന്റെ ചൂടുള്ള പുതപ്പ് പങ്കിട്ടു, പൂച്ചക്കുട്ടിക്ക് കുറച്ച് പാൽ പോലും നൽകി. ദിവസം തോറും പൂച്ചക്കുട്ടി കൂടുതൽ ശക്തയായി. നൂൽ ഉരുളകൾ ഓടിക്കാൻ, ബേക്കറി ഷെൽഫുകളിൽ കയറാൻ, പക്ഷേ ഒരിക്കലും കേക്കുകൾ തൊടരുത്. വരുന്ന കുട്ടികളെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് മിലോ അവനെ പഠിപ്പിച്ചു. താമസിയാതെ ബേക്കർ രണ്ട് പൂച്ചകളെയും ഒരുമിച്ച് ശ്രദ്ധിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തു. മിലോയ്ക്ക് ഒരു ചെറിയ സഹോദരനെ കണ്ടെത്തിയതായി തോന്നുന്നു, അവൾ ദയയോടെ പറഞ്ഞു. അവൾ പൂച്ചക്കുട്ടിക്ക് പെപ്പർ എന്ന് പേരിട്ടു. അന്നുമുതൽ മിലോയും പെപ്പറും എപ്പോഴും ഒരുമിച്ചായിരുന്നു, ഭക്ഷണം പങ്കിട്ടു, ബേക്കറിയിൽ കളിച്ചു, പരസ്പരം സുരക്ഷിതരായി. മിലോ ഇനി വെറും ബേക്കറി പൂച്ചയല്ല. ജീവിതത്തിന് ഒരു ഉറ്റ സുഹൃത്തിനെ കണ്ടെത്തിയ മൂത്ത സഹോദരനായിരുന്നു അവൻ.